നിങ്ങളൊരു അഫോർഡബിൾ മോയ്സ്ചറൈസർ നോക്കി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റ് ആയിട്ടും ഇത് ട്രൈ ചെയ്യാം കേട്ടോ. ഡ്രൈ സ്കിന്നുകാർ ഇത് ട്രൈ ചെയ്യാൻ ഞാൻ പറയില്ല. ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ സ്കിൻ കെയറിലൂടെ പോകുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഉള്ള എല്ലാവരും നമ്മുടെ സ്കിൻ കെയറിൽ അത്യാവശ്യം ശ്രദ്ധ കൊടുക്കുന്ന ആൾക്കാരാണ്. അത് ഗേൾസ് എന്നോ ബോയ്സ് എന്നോ ഒന്നുമില്ല, രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരും സ്കിൻ കെയർ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന കൂട്ടം ആൾക്കാരാണ് ഇല്ലേ? എല്ലാവരും അങ്ങനെയല്ലേ? ഇപ്പൊ എല്ലാവരും സ്കിൻ കെയർ ഒക്കെ ശ്രദ്ധിച്ച് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ നല്ലൊരു മോയ്സ്ചറൈസർ തപ്പി നടക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 2-3 മോയ്സ്ചറൈസർ റെക്കമെൻഡ് ചെയ്യാം. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയതാണ്. നമുക്കറിയാം സ്കിൻ കെയറിന്റെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ face wash, toner, serum, moisturiser, sunscreen അങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ ഇതിൽ ടോണറിന് വലിയ റോളൊന്നും ഇല്ല, പക്ഷെ ടോണർ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ ഓയിലൊക്കെ കൺട്രോൾ ചെയ്യാനും ഡേർട്സ് ഒക്കെ റിമൂവ് ചെയ്യാനൊക്കെ ടോണർ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. സിറവും അധികം ആരും യൂസ് ചെയ്യത്തില്ല. എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഫേസിന്റെ അതിന്റെ ഒരു സൊല്യൂഷന് വേണ്ടി മാത്രമാണ് സിറമൊക്കെ യൂസ് ചെയ്യുന്നത്. മസ്റ്റായിട്ടും യൂസ് ചെയ്യുന്ന ഒരു രണ്ട് സാധനമാണ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും. മോയ്സ്ചറൈസർ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനും സ്കിന്നിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ മാറ്റാൻ വേണ്ടി സഹായിക്കും കേട്ടോ മോയ്സ്ചറൈസർ. ഞാൻ യൂസ് ചെയ്ത മോയ്സ്ചറൈസർ എന്ന് വെച്ചാൽ ആദ്യകാലത്തിലൊക്കെ ഞാൻ യൂസ് ചെയ്ത മോയ്സ്ചറൈസർ എനിക്ക് ഏതാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു കേട്ടോ. കാരണം അല്ലല്ല, പോൺസിന്റെയാണ് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്ത മോയ്സ്ചറൈസർ. അത് ക്രീം ഫോം മോയ്സ്ചറൈസർ ആണ്. ഞാനത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് എൻ്റെ ഫേസ് ഡാർക്ക് ആവാൻ തുടങ്ങി. അന്നൊന്നും എനിക്ക് എൻ്റെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. സ്കിൻ ടൈപ്പ് അറിയാത്തത് കൊണ്ട് യൂസ് ചെയ്തതാണ്. അങ്ങനെ സൺസ്ക്രീനും എന്ത് ലോട്ടസ് ആണ് യൂസ് ചെയ്തത്, പ്രശ്നമായി. പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് അത് ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്ത് പിന്നെ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ യൂസ് ചെയ്ത മോയ്സ്ചറൈസറാണ് ഫോക്സ്റ്റെയിലിൻ്റെ ഒരു മോയ്സ്ചറൈസർ, ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ. അതിൻ്റെ സ്മെല്ലൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ അടിപൊളി മോയ്സ്ചറൈസറാണ് കേട്ടോ. ഏകദേശം 200 സംതിങ് എന്തോ ആണ് വരുന്നത്. ഒരു 300 അകത്താണെന്ന് തോന്നുന്നു ഞാൻ വാങ്ങുമ്പോൾ. ഞാൻ വാങ്ങിയത് നൈക്ക എന്നാണ്, നൈക്ക ഹോൾ സമയത്ത്. അപ്പം എനിക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞു കിട്ടി. കാരണം ഒരുപാട് ഓയിലി ആക്കത്തില്ല, പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. ചിലപ്പോൾ ആദ്യം ഇട്ട് കഴിയുമ്പം കുറച്ച് എന്താണ് ഒട്ടിപ്പിടിക്കുന്ന ഫീലൊക്കെ തോന്നും, പക്ഷെ പിന്നീട് കുഴപ്പമില്ല. ഓയിലി സ്കിന്നുകാർക്ക് അത് ബെസ്റ്റാണ്. എനിക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് സ്മെല്ലിന് ഞാൻ ഗ്യാരണ്ടി ഒന്നും തരത്തില്ല. ഇട്ട് കഴിയുമ്പോൾ അതങ്ങോട്ട് മാറും കേട്ടോ, ഇടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ആ പ്രശ്നമില്ല. പക്ഷെ ഇന്ന് ഞാൻ വന്നത് അതിനൊന്നുമല്ല. അങ്ങനെ വാങ്ങിക്കണോ വാങ്ങിക്കണോ വേണ്ടായോ എന്ന് ആലോചിച്ചിരുന്നു. ഞാനൊരു മോയ്സ്ചറൈസർ വാങ്ങിച്ച് കുറേ നാളായിട്ട് ഇങ്ങനെ വാങ്ങിക്കണം, കാരണം ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം എപ്പോഴും എല്ലാവരും സ്കിൻ കെയർ ഫോളോ ചെയ്യുമ്പോഴും ഈ കാശ് നന്നായിട്ട് പൊടിയുന്ന പരിപാടിയാണ് ഈ സ്കിൻ കെയർ. കാശ് എങ്ങനെ പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും എപ്പോഴും ആൾക്കാർ നോക്കുന്നത്. അഫോർഡബിൾ ആണെങ്കിൽ പോലും നല്ല പ്രൊഡക്ട്സ് ആണെങ്കിൽ ആൾക്കാർ ചൂസ് ചെയ്യത്തുള്ളൂ. അഫോർഡബിളും വേണം എങ്കിലും നല്ല പ്രൊഡക്ട്സും വേണമെന്ന് വെച്ചാൽ തീരെ അങ്ങോട്ട് പൈസ കുറഞ്ഞ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാൽ നമ്മുടെ സ്കിന്നിന് ഒട്ടും നല്ലതല്ല. അപ്പം ഞാൻ ഒരു മോയ്സ്ചറൈസർ എനിക്കിഷ്ടപ്പെട്ടു, അതാണ് ഈ ഒരു പോൺസിന്റെ മോയ്സ്ചറൈസർ. ഇതിനകത്ത് ഹൈലറോണിക് വരുന്നുണ്ട്. സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ ആണ്. ഓയിലി സ്കിന്നുകാർക്കും കോമ്പിനേഷൻ സ്കിന്നുകാർക്കുമാണ് ഇത് ഏറ്റവും ബെറ്റർ. ഞാനിത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇത് കുഞ്ഞു ബോട്ടിലാണ്, ഏതാണ്ട് 60 സംതിങ് മാത്രമാണ്. കാരണം നമ്മൾ ഏതൊരു സാധനം നമ്മുടെ ഫേസിൽ ഇടുമ്പോഴും ചെറിയ ചെറിയ മിനി പാക്കുകൾ മേടിച്ച് ട്രൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അത് നമുക്ക് കാശും പോകത്തില്ല, നമുക്കത് സ്യൂട്ട് ആയില്ലെങ്കിലും നമുക്ക് വിഷമം വരത്തില്ല. ഇപ്പം ഒരു 1000-500 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് വലിയ പാക്ക് മേടിച്ച് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞ് മേടിച്ചിട്ട് അത് നമ്മുടെ ഫേസിൽ പിടിച്ചില്ലെങ്കിൽ നമുക്കത് നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് തീരെ ചെറുത് തന്നെ ഞാൻ വാങ്ങിച്ചത്. ആദ്യമൊന്നും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു എൻ്റെ ഫേസിൽ പറ്റുമെന്ന്. എൻ്റെ ഓയിലി സ്കിന്നാണ്, ഞാൻ വീണ്ടും എടുത്തു പറയാണ്. പക്ഷേ അടിപൊളി സാധനം അങ്ങനെ തന്നെ പറയാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഞാൻ 1 മന്തായിട്ട് യൂസ് ചെയ്യുന്ന നല്ല സൂപ്പർ സാധനമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ഫേസ് ഹൈഡ്രേറ്റ് ചെയ്യും. നിങ്ങളൊരു അഫോർഡബിൾ മോയ്സ്ചറൈസർ നോക്കി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്യാം കേട്ടോ. ഡ്രൈ സ്കിന്നുകാർ ഇത് ട്രൈ ചെയ്യാൻ ഞാൻ പറയില്ല, മേ ബി അവരുടെ സ്കിൻ ഒന്നും കൂടെ ഡ്രൈ ആക്കാൻ ചാൻസ് ഉണ്ട്. ഓയിലി കോമ്പിനേഷൻ നോർമൽ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് സൂപ്പർ ആയിരിക്കും, അടിപൊളിയായിരിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. കറക്റ്റ് 1 മന്ത് അല്ല, 1.5 മന്ത് യൂസ് ചെയ്തതിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത്രയും ഞാനിത് യൂസ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുമാത്രം യൂസ് ചെയ്തെന്ന്. ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ ഫേസിലോട്ട് നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. മണവും നല്ല മണമാണ്. നിങ്ങൾ ഒരു ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതിൻ്റെ ക്രീം ടൈപ്പ് ഉണ്ട്, അതായിരിക്കും നല്ലത്. അല്ല നിങ്ങളുടെ നോർമൽ സ്കിൻ ആണെങ്കിൽ അവർക്കും അത് യൂസ് ചെയ്യാം. നോർമൽ സ്കിന്നാർക്ക് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഓയിലി സ്കിന്നാർക്കാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഏത് സാധനം ഇട്ടാലും ഓയിൽ പ്രൊഡക്ഷൻ കൂടുതൽ വരുന്നത്. അവർക്കിത് അടിപൊളിയായിരിക്കും കേട്ടോ. കോമ്പിനേഷൻ സ്കിന്നാർക്കും നല്ലതായിരിക്കും. സൺസ്ക്രീൻ ഒക്കെ ഇടാതെ ഇടയ്ക്ക് പുറത്തു പോകുമ്പോൾ, ഇല്ലെങ്കിൽ നൈറ്റ് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ മാത്രം ഇട്ടിട്ട് പോകും. തിരിച്ച് വരുമ്പോഴേ എൻ്റെ ഫേസിന് ആ ഒരു ഗ്ലോ ഒക്കെ പോലെ എനിക്ക് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്ക് പേഴ്സണലി ഈ ഒരു മോയ്സ്ചറൈസർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ റിവ്യൂവിൽ നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.